വചനമൊഴി ഡിസംബർ പതിനെട്ട്. വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനാല് ഒന്ന് ആറ്, എഫേസോസ് രണ്ട് പതിനാല് ഇരുപത്തിരണ്ട്. ഡിസംബർ പതിനെട്ട് മൈലാപ്പൂർ തോമാശ്ലീഹ മരിച്ച സ്ഥലത്ത് കണ്ടെത്തിയ മാർത്തോമാ സ്ലീവായുടെ പ്രത്യേക വണക്കത്തിന്റെ ദിവസമാണ്. മൈലാപ്പൂരെ അത്ഭുത സ്ലീവായുടെ തിരുനാൾ ദിവസമായാണ് സഭ ഇത് ആചരിക്കുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് മിഷണറിമാർ മൈലാപ്പൂര് തോമാശ്ലീഹ മരിച്ച സ്ഥലത്ത് ദൈവാലയം പുനഃസ്ഥാപിക്കുവാൻ വേണ്ടി മണ്ണ് നീക്കിയപ്പോൾ ഒരു സ്ലീവ കണ്ടെത്തി. ആ സ്ലീവായിൽ നിന്നും പല പ്രാവശ്യം രക്തം കിനിഞ്ഞതിനെ തുടർന്ന് അത്ഭുത സ്ലീവായായി കാണുകയും മിഷണറിമാർ ആ സ്ലീവ പ്രത്യേക വണക്കത്തിന് വെക്കുകയും ചെയ്തു. റോമിൽ നിന്നും പ്രത്യേക അനുവാദത്തോടെ സ്ലീവായുടെ തിരുനാൾ ആചരിച്ച് പോരുകയും ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായാണ് ഇന്നും നമ്മുടെ സഭയിൽ മൈലാപ്പൂരെ അത്ഭുത സ്ലീവായുടെ തിരുനാൾ ആചരിക്കുന്നത്. സ്ലീവ എന്ന സുറിയാനി പദത്തിന്റെ അർത്ഥം ക്രൂശിക്കപ്പെട്ടവൻ എന്നാണ്. സ്ലീവ വണങ്ങുന്നതിലൂടെ ക്രൂശിതനെ തന്നെയാണ് വണങ്ങുന്നത്. ക്രൂശിക്കപ്പെട്ടവൻ ഇന്ന് നമ്മോടുകൂടെ ആയിരിക്കുന്നത് ഉത്ഥാന ഉത്ഥിതനായാണ്. അതിനാൽ മാർത്തോമാ സ്ലീവ ഉത്ഥിതനായ മിശിഹായുടെ പ്രതിരൂപമാണ്. കുരിശിൽ മരിച്ചവൻ പുനരുത്ഥാനം ചെയ്തതുകൊണ്ടാണ് സ്ലീവായുടെ നാല് ഭാഗങ്ങളിലും പുതുജീവന്റെ അടയാളമായ പൂമൊട്ടുകൾ ഉള്ളത്. ഇന്ന് സുവിശേഷത്തിൽ ഈശോ തോമാ ശ്ലീഹായോട് പറയുന്നു, ഞാനാണ് വഴിയും സത്യവും ജീവനും. ആദ്യ മാതാപിതാക്കളുടെ പാപം പർദീസായുടെ വഴി അടച്ചെങ്കിൽ മിശിഹായുടെ കുരിശുമരണം പർദീസായിലേക്കുള്ള വഴി തുറന്നു. മനുഷ്യകുലത്തിന്റെ പാപം സത്യദൈവത്തിൽ നിന്ന് അകറ്റിയെങ്കിൽ മിശിഹ സത്യദൈവത്തിലേക്ക് നമ്മെ നയിച്ചു. പാപത്തിന്റെ ഫലമായി മനുഷ്യകുലം മരണത്തിലേക്ക് നയിക്കപ്പെട്ടെങ്കിൽ മിശിഹായുടെ മരണത്താൽ നിത്യജീവൻ പ്രദാനം ചെയ്തു. വഴിയും സത്യവും ജീവനുമായ മിശിഹായോടുള്ള ആരാധന തന്നെയാണ് വിശുദ്ധ സ്ലീവായുടെ തിരുനാൾ ആചരണത്തിലൂടെ പ്രഘോഷിക്കപ്പെടുന്നത്. മിശിഹായാകുന്ന പാറയിൽ നിന്ന് ജീവജലം പാനം ചെയ്ത് സത്യത്തിന്റെ പാതയിലൂടെ നടന്ന് നിത്യജീവൻ പ്രാപിക്കുക എന്നതാണ് ഓരോ വിശ്വാസിയുടെയും ആത്മീയ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. എഫേസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ എടുത്തു പറയുന്നതും സ്ലീവ മനുഷ്യകുലത്തെ ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചു എന്നതാണ്. അങ്ങനെ പിതാവിന്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ നമുക്ക് സാധിക്കുന്നു.
സ്ലീവാപാതയാണ് രക്ഷയുടെ പാത. അത് മനുഷ്യകുലത്തിനു വേണ്ടി തുറന്നു തന്നത് മിശിഹായുടെ മനുഷ്യാവതാരമാണ്. ഈശോയുടെ പിറവിത്തിരുന്നാൾ നാം ആഘോഷിക്കുമ്പോൾ രക്ഷയുടെ പാതയിലേക്കുള്ള, സ്ലീവാപാതയിലേക്കുള്ള നമ്മുടെ പ്രവേശനം തന്നെയാണ് നാം അനുസ്മരിക്കുന്നത്. സ്ലീവാപാത സമഗ്രമായ വിധത്തിൽ മിശിഹായെ അനുഗമിക്കലാണ്. അവിടെ രക്ഷാകര സംഭവം മുഴുവൻ ധ്യാനിക്കുന്നു. മിശിഹായെ ജീവിതത്തിൽ സ്വീകരിക്കുന്നു. മിശിഹായിൽ ഭവനമൊന്നാകെ സമുന്നയിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൽ പരിശുദ്ധാലയമായി അത് വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ സ്ലീവായാൽ മുദ്രിതമായി സത്യവിശ്വാസത്തിൽ ആഴപ്പെട്ട് വിശുദ്ധിയിൽ വളർന്ന് നിത്യജീവൻ പ്രാപിക്കാനുള്ള കൃപയ്ക്കായി നമുക്കിന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.